നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കേന്ദ്ര ഗവൺമെന്റ് പാർലമെന്റിൽ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം റദ്ദ് ചെയ്യുക, ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുക, ഭരണഘടനാ അവകാശങ്ങൾ നിലനിർത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരൂർ മുനിസിപ്പൽ കോർഡിനേഷൻ കമ്മിറ്റി തിരൂർ നഗരത്തിൽ ഉജ്ജ്വല പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ ആയിരങ്ങൾ അണിനിരന്നു. എല്ലാ മുസ്ലിം മതസംഘടനകളും മഹല്ല് കമ്മിറ്റികളും ബഹുജനങ്ങളും റാലിയിൽ പങ്കാളികളായി. റാലിക്ക് working chairman Kokkodi Moideenkutty Haji, convener PKK Thangal, PV Samad, AK Saithalkutty, Sainuddin Fousi, Abdurahiman, Abdurahiman Mundekkattu, Abdussamad, Hamza Umari തുടങ്ങിയവർ നേതൃത്വം നൽകി.
കേന്ദ്രത്തിന്റെ ചതിക്കുഴികൾ,
ഒന്നിച്ചൊന്നായി എതിർക്കും ഞങ്ങൾ.
ഒന്നിച്ചൊന്നായി എതിർക്കും ഞങ്ങൾ. ഒന്നിച്ചൊന്നായി എതിർക്കും.
വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക.
വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക. വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക.
ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപന പരിപാടിയിൽ അഡ്വക്കേറ്റ് കെ പത്മകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി അധ്യക്ഷത വഹിച്ചു. PKK Thangal, Abdurahiman, doctor PV Muhammad, Hamza Umari, Abdurahiman തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.